ഈ മലഞ്ചെരിവിലൂടെ തടിയും ചുമന്ന് വരുന്നത് ഞാൻ തന്നെയാണ്. ഇവനെന്താ വട്ടായോ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം അതെ, ചെറിയൊരു വട്ടുണ്ട്. ആ വട്ടിനെയോ ഭ്രാന്തിനെയോ കുറിച്ച് പറയുന്നതിന് മുൻപേ നമ്മുടെ കൊച്ചു കേരളത്തിനെ പറ്റി നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കേരളത്തിൽ പെയ്യുന്ന മഴയുടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വരൾച്ചയും ജലക്ഷാമവും വരേണ്ട കാര്യമേയില്ല. എന്നാൽ എന്തുകൊണ്ട് നമുക്ക് ജലക്ഷാമം വരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വെള്ളം നമ്മുടെ ഫലഭൂയിഷ്ഠമായ മേൽമണ്ണിനൊപ്പം ഒഴുകിപ്പോകുന്നത് കൊണ്ടാണ് നമ്മുടെ മണ്ണിലും നമ്മുടെ ഭൂപ്രകൃതിയിലും ജലലഭ്യത കുറവാകുന്നത്. ആ ഒഴുകിപ്പോകുന്ന ജലം ശരിക്കും നമ്മുടെ മണ്ണിൽ തന്നെ, നമ്മുടെ പറമ്പിൽ തന്നെ താഴേണ്ട ഒന്നാണ്. നമ്മുടെ മണ്ണിൽ താഴ്ന്ന് നമ്മുടെ മരങ്ങളെയും ചെടികളെയും സംരക്ഷിക്കേണ്ട ഒന്നാണ്. നമ്മുടെ കുടിവെള്ളമായും നമ്മുടെ ജലസ്രോതസ്സുകളെയും പരിപോഷിപ്പിക്കേണ്ട ഒന്നാണ്. അതാണ് നാം ഒഴുക്കിവിട്ട് ഡ്രെയിനേജിൽ കൂടി കളയുന്നത്. അപ്പോൾ ജലദൗർലഭ്യത വരാതിരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വരും തലമുറയ്ക്ക് ജലക്ഷാമം നേരിടാതിരിക്കാനും ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആവശ്യത്തിന് ജലം ലഭിക്കാനും നാം എന്താണ് ചെയ്യേണ്ടത്? അവിടെയാണ് എൻ്റെ ഭ്രാന്തമായ ആശയങ്ങളുടെ ഉത്തരവും കിടക്കുന്നത്. permaculture പ്രിൻസിപ്പിൾ പറയുന്നത് പോലെ വെള്ളം എന്ന് പറയുന്നത് സ്ലോ ചെയ്ത്, സ്റ്റോപ്പ് ചെയ്ത്, സോക്ക് ചെയ്ത്, അതായത് അതിൻ്റെ ഗതിയെ മന്ദീഭവിപ്പിച്ച് അത് നമ്മുടെ മണ്ണിലേക്ക് താഴേക്കിറക്കി അതിനെ നമ്മുടെ പറമ്പിൽ തന്നെ മാക്സിമം മണ്ണിലേക്കിറക്കി വിട്ട് നമ്മുടെ ചെടികൾക്കും നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്കും എത്തിക്കേണ്ടതാണ്. ആവാസ വ്യവസ്ഥയിൽ മനുഷ്യനും പെടും. ആവാസ വ്യവസ്ഥയിലേക്ക് ജലമെത്തണമെങ്കിൽ പെട്ടെന്ന് ഒഴുകിപ്പോകുന്ന ജലത്തെ തടഞ്ഞു നിർത്താൻ തടയണകൾ വേണം. അങ്ങനെ തടയണകൾ നിർമ്മിച്ച് വെള്ളത്തിൻ്റെ ഗതി മന്ദീഭവിപ്പിച്ച് അതിനെ നമ്മുടെ മണ്ണിലേക്ക് ഇറക്കുവാനാണ് എൻ്റെ ഈ ശ്രമം. brushwood check dam എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാവുന്ന തടയണകളാണിവ. കല്ലുകൊണ്ടും ഉണങ്ങിയ മരച്ചില്ലകൾ കൊണ്ടുമൊക്കെയാണ് ഇവ നിർമ്മിക്കുന്നത്. ഇവ ആർത്തിരമ്പി വരുന്ന വെള്ളത്തിൻ്റെ ഗതിയെ കുറയ്ക്കുവാനും ആ വെള്ളം കൊണ്ടുവരുന്ന നമ്മുടെ ഫലഭൂയിഷ്ഠമായ മേൽമണ്ണ് തടഞ്ഞു നിർത്തി നമ്മുടെ കൃഷിയിടമായിക്കോട്ടെ, പറമ്പായിക്കോട്ടെ, പ്ലാന്റേഷൻ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ആ മേൽമണ്ണിനെ തടഞ്ഞു നിർത്തി വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറച്ച് നമ്മുടെ മണ്ണിലേക്ക് തന്നെ താഴ്ത്തുകയാണ് ഈ brushwood തടയണയുടെ ലക്ഷ്യം. അങ്ങനെയുള്ള തടയണകൾ ഒരു 6 ഏക്കർ പ്ലാന്റേഷനിൽ നിർമ്മിക്കുക എന്നുള്ളതാണ് എൻ്റെ ഭ്രാന്തമായ ലക്ഷ്യം. ഇങ്ങനെ എന്നെപ്പോലെ ഭ്രാന്തമായി പ്രകൃതിയെ സ്നേഹിക്കുന്ന, ഭ്രാന്തമായി നമ്മുടെ മണ്ണിനെയും ചെടികളെയും സ്നേഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വെള്ളത്തിൻ്റെ ദൗർലഭ്യം കുറയ്ക്കാനാകും, നമ്മുടെ മണ്ണിനെയും ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കാനാകും. വീടിൻ്റെ മുറ്റത്ത് ടൈല് വിരിച്ച് വഴിയിൽ വീഴുന്ന വെള്ളം ഒഴുക്കി തോട്ടിലേക്കും കടലിലേക്കും കളയുന്ന മലയാളികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. മഴ പെയ്യുമ്പോൾ മഴയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വെയിൽ വരുമ്പോൾ വെയിലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. water management എന്നുള്ളത് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. മഴവെള്ളത്തിനെ എങ്ങനെ വിനിയോഗിക്കാം, ഒഴുകി വരുന്ന വെള്ളത്തിനെ എങ്ങനെ വിനിയോഗിക്കാം, ഇതെല്ലാം നാം നമ്മുടെ പൂർവികരിൽ നിന്നും പഠിക്കേണ്ടിയിരിക്കുന്നു. അവർ ചതുപ്പ് നിലങ്ങൾ സംരക്ഷിക്കുകയും തോടുകളും കുളങ്ങളും നിർമ്മിക്കുകയും നീർച്ചാലുകൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. മുറ്റത്ത് ടൈല് വിരിക്കണ്ട എന്നോ കെട്ടിടങ്ങൾ നിർമ്മിക്കണ്ട എന്നോ ഡെവലപ്മെൻറ്റ് വേണ്ട എന്നുമല്ലോ ഞാൻ പറയുന്നത്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ അതിനൊപ്പം തന്നെ വാട്ടർ മാനേജ്മെൻറ്റും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ വികസനത്തിൻ്റെ പേരിൽ നശിപ്പിക്കുന്ന ഗ്രീൻ കവർ, നമ്മുടെ ആ പച്ച കമ്പളം, അതിന് തത്തുല്യമായ പച്ച മരങ്ങളും ചെടികളും എല്ലാം നാം തന്നെ വെച്ച് പിടിപ്പിക്കേണ്ടിയിരിക്കുന്നു. റോഡ് വികസനത്തിൻ്റെ പേരിൽ മരം വെട്ടുമ്പോൾ ഓർക്കുക, ആ മരങ്ങൾ തിരികെ മണ്ണിലേക്ക് നൽകിയിരുന്ന കാർബൺ നമുക്ക് തിരിച്ചു നൽകണമെങ്കിൽ, ആ മരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മഴ നമുക്ക് തിരിച്ചു നൽകണമെങ്കിൽ ഇനിയും 20-30 കൊല്ലമെടുക്കും. വേനൽക്കാലത്തും വെള്ളമൊഴുകുന്ന തോടുകളിലും മറ്റും ഇതുപോലെയുള്ള ചെറിയ കുട്ടിത്തടയണകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ അവിടെ ജലലഭ്യത കൂട്ടുവാനും മഴക്കാലത്ത് മണ്ണൊലിച്ചു പോവാതെ സംരക്ഷിക്കുവാനും നമുക്ക് പറ്റും. അമിതമായ മഴവെള്ളം വന്നു കയറി നമ്മുടെ വീടുകളും റോഡുകളും മുങ്ങി നമ്മുടെ ജീവിതം ദുസ്സഹമാവാതിരിക്കാനും ഇവ സഹായിക്കും. നാം നമ്മുടേത് എന്നവകാശപ്പെടുന്ന ജലവും ഭൂമിയും ആവാസ വ്യവസ്ഥയുമെല്ലാം സംരക്ഷിക്കേണ്ട ചുമതല നമ്മളിൽ തന്നെയാണ്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് നാം നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക. വീണ്ടും ഒരു ഭ്രാന്തമായ ആശയവുമായി കാണുന്നതുവരെ back to Earth പെർമാകൾച്ചറിന് വേണ്ടി Nikhil Bose. Thank you.